ഗൈസ്, അവർ വരികയാണ്. ആരെന്നല്ലേ? Yes, Biggboss Malayalam season five. Biggboss Malayalam season ഫൈവിനെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് അഖിൽ മാരാർ ഇത് ഷോയുടെ ആ ഒരു വിന്നർ ആയിരുന്നു, എല്ലാ കാര്യങ്ങളും ഒക്കെ ഓക്കെയാണ്. പക്ഷെ വിഷയം, അതെ വിഷയം നമ്മുടെ റിനോഷ് ബ്രോ, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവില് അസുഖ കാരണങ്ങൾ കൊണ്ട് ഷോ ക്വിറ്റ് ചെയ്ത് പോയ ഒരു വ്യക്തിയാണ് റിനോഷ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റാണ് ലച്ചു എന്ന് പറയുന്നത്. ഇവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷനും ബോണ്ടൊക്കെ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിന്റെ ആ ഒരു ചർച്ചാ ഘട്ടങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അതെ, അപ്പം ഇവർ തമ്മിൽ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ കട്ട് ചെയ്ത് യൂട്യൂബിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അതെ റിനോഷ്, അതെ നമുക്ക് റിനോഷിനെ അറിയാം. റിനോഷ് ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ തന്നെ അത്യാവശ്യം പോപ്പുലർ ആണ്. Because നല്ല സോങ്ങുകളും കാര്യങ്ങളൊക്കെ, നമ്മുടെ ആ ഒരു I M A Mallu എന്ന് പറയുന്ന ആ ഒരു പാട്ടൊക്കെ അദ്ദേഹം എഴുതി അത്യാവശ്യം നല്ല വൈറലായ പാട്ടുകളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. സോ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരു സോങ് റിലീസ് ആവാൻ പോവുകയാണ്. നാളെ ഫെബ്രുവരി ഒൻപതിന് ആണ് ആ ഒരു സോങ് റിലീസ് ആവുക എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. The Bacardi song എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു സോങ്ങിന് ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. സോ ഇന്ന് റിനോഷ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഈ ഒരു പോസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സോ എന്തായാലും ആരാധകരെല്ലാം ആകാംക്ഷയിൽ നിൽക്കുകയാണ് ഇവരുടെ ഈ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു സോങ്. അത് മീൻസ് നമ്മൾ ആ ഒരു ബിഗ് ബോസിൽ തന്നെ കാണാൻ ആഗ്രഹിച്ച ഒരു കോമ്പിനേഷനാണ് ഇവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷനും. ഒരു അത്യാവശ്യം നല്ല പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കമന്റ് ബോക്സുകളിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് ഇവർ തമ്മിലുള്ള ഈ ഒരു കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ ഈ ഒരു കോമ്പിനേഷൻ ഒരു മ്യൂസിക്കൽ ആൽബമായിട്ട് വരുന്ന വരിക എന്ന് പറയുമ്പോൾ തന്നെ ആ അതിന്റെ അടിയിലൊക്കെ കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഞങ്ങൾ ഈ ഒരു കോംബോയ്ക്ക് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു, ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. സോ എന്തായാലും വാലന്റൈൻസ് ഡേ വരാൻ പോവുകയാണ്. അപ്പം ഇതെന്തായാലും ഒരു മീൻസ് രണ്ട് ഒരു ഒരു ലവ് ബേസ്ഡ് സംഭവം തന്നെയായിരിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്കൊക്കെ ഉള്ളത്. മീൻസ് അതിന്റെ ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും നമുക്കതാണ് തോന്നുന്നത്. സോ ബെക്കാടി സോങ് എന്നുള്ള ഒരു പേരാണ് ഈ ഒരു ആൽബത്തിന് അവരിട്ടിട്ടുള്ളത്. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. നാളെ നമുക്ക് ആ ഒരു സോങ് കാണാം. സോ അതിന്റെ റിയാക്ഷൻ വേണമെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ Biggboss Malayalam season five കണ്ട ഒരു വ്യക്തിയാണെങ്കിൽ ആയിരിക്കുമല്ലോ നിങ്ങൾ ഈ ഒരു വീഡിയോ കൂടുതലും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും കാണാനുള്ള സാധ്യത. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റിനോഷിനെ ഇഷ്ടമായിരുന്നോ, ഇവരുടെ കോമ്പിനേഷൻ ഇഷ്ടമായിരുന്നോ, അതുപോലെ തന്നെ സീസൺ ഫൈവിനെ പറ്റിയുള്ള നിങ്ങളുടെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാനുണ്ടല്ലോ, അല്ലെങ്കിൽ ചർച്ച ചെയ്യണമല്ലോ. അപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.